വേദകവിയർ എന്നൊരു മഹാമുനി ജീവിച്ചു വന്നിരുന്നു. വളരെ സദ്ഗുണസമ്പന്നനും ഉപകാരിയുമായിരുന്ന മുനി തന്റെ തപോബലത്താൽ ജീവനോടെ തന്നെ യമലോകം പോയി. ഭയം ലവലേശമില്ലാതെ യമലോകത്തെത്തിയ മഹാമുനിയെ കണ്ട് ആശ്ചര്യപ്പെട്ട യമധർമ്മൻ മുനിക്ക് യമലോകം ചുറ്റിക്കാണിച്ചു കൊടുക്കാൻ ചിത്രഗുപ്തനോട് നിർദ്ദേശിച്ചു. യമലോകത്തിലെ പല കഠിനതകളും കഷ്ടതകളും കണ്ട് ചിത്രഗുപ്തനോടൊപ്പം നടന്നു വരവേ ഏകദേശം അഞ്ചടിയോളം വലുപ്പത്തിലുള്ള ഒരു പാറ അവിടെ ഇരിക്കുന്നത് കണ്ട് കാരണമന്വേഷിച്ച മുനിയോട് ചിത്രഗുപ്തൻ ഇങ്ങനെ പറഞ്ഞു. ഭൂലോകത്തിൽ ഉള്ള ഒരു മനുഷ്യൻ തന്റെ കുട്ടിക്കാലത്ത് തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ തപോവനത്തിൽ വിശന്നു വരുന്ന ഋഷിമാർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ അവരറിയാതെ ചെറിയ ചെറിയ കല്ലുകൾ തമാശയ്ക്കായി പെറുക്കിയിടുമായിരുന്നു. അത് കഴിച്ച് വയറിന് പ്രശ്നം വന്ന ഋഷിമാർ ആ കുട്ടിയെ ശപിച്ചു. അവൻ മരിച്ച് യമലോകത്ത് വരുമ്പോൾ അവന് ഭക്ഷിക്കാനുള്ളതാണ് ഈ പാറ. അറിയാതെ ചെയ്ത തെറ്റിന് പോലും ഇത്രയും വലിയ ശിക്ഷയോ എന്ന് ആശ്ചര്യപ്പെട്ട മഹർഷി തന്റെ തപസിദ്ധിയാൽ ആ തെറ്റ് ചെയ്ത കുഞ്ഞ് ആരാണെന്ന് ഗവേഷണം നടത്തവേ ആ കുഞ്ഞ് താനായിരുന്നെന്ന് മനസ്സിലാക്കി പശ്ചാത്തപിച്ചു. ഉടനെ മുനി യമധർമ്മന്റെ അടുത്ത് ചെന്ന്, ഞാൻ ഈ ജന്മത്തിൽ ഭൂമിയിൽ വെച്ച് ചെയ്ത പാപത്തിന് ഈ ജന്മത്തിൽ തന്നെ പരിഹാരം ചെയ്യാൻ മാർഗമെന്തെങ്കിലുമുണ്ടോ എന്നന്വേഷിച്ചു. ഭൂമിയിൽ ഇതുപോലൊരു പാറ തിരഞ്ഞെടുത്ത് ആയുഷ്കാലം തീരുന്നതിനിടയിൽ അത് ഭക്ഷിച്ചു തീർക്കണം എന്ന് യമധർമ്മൻ പറഞ്ഞപ്പോൾ മാമുനി ഭൂമിയിലെത്തി അതുപോലൊരു പാറ കണ്ടുപിടിച്ചു. ദിനവും രാവിലെ ശിവപൂജ കഴിഞ്ഞ ശേഷം മഹർഷി പാറയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ പൊടിച്ച് ജലത്തിൽ കലർന്ന് കുടിച്ചു വന്നു. അങ്ങനെ കുറച്ചു കാലത്തിനുള്ളിൽ ആ പാറ ഇല്ലാതായി. പാറ പൊടിച്ച് ഭക്ഷിച്ചതിനാൽ അദ്ദേഹത്തിന് ശിലാദമുനി എന്ന നാമം വന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Kshethra Dharsanam യൂട്യൂബ് ചാനൽ സന്ദർശിക്കൂ.